അമ്മ ഇപ്പോഴും വേദന ഉണ്ടോ അമ്മ?
ഇല്ലടാ, നല്ല സുഖാ. കൃത്യസമയത്ത് ആ ശംഭു വന്ന് നിങ്ങളെ വിളിച്ചോണ്ട് വന്നില്ലായിരുന്നേ നിന്റെ അച്ഛമ്മ എന്നെ കൊന്നേനെ.
പിന്നെ ഇത്രയും പ്രായം അമ്മ നിന്നെ കൊല്ലാൻ നോക്കിയല്ലേ?
അച്ഛൻ എന്തോന്ന് വെച്ചാ പറയണത്? ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് അമ്മയുടെ മുഖം നീല കളറായിരുന്നു. അത് അഭിനയം എന്നാണ് അച്ഛൻ പറയണത്.
എടാ അതൊക്കെ മേക്കപ്പാടേ.
ഒന്ന് ചുമ്മാ ഇരി അച്ഛാ. മുഖത്തിന്റെ കളർ മാറ്റി അഭിനയിക്കാൻ മുന്നിലെ നടന്മാരെ കൊണ്ടുവരും പറ്റൂല. പിന്നെയാണോ അമ്മ?
നീ കൂടുതലൊന്നും പറയണ്ടടാ. ഞാനിവിടെ ചത്ത് ഇവിടെ നിലത്ത് കിടന്നാലും ഇങ്ങനെ പറയാം എന്റെ ഓവർ ആക്ടിങ് ആന്ന്.
അയ്യോ
എന്നാലും ഒരു ചെറിയ ഒരു കാര്യത്തിന്റെ ഇതിന് പേരിൽ, വാക്കുതർക്കത്തിന്റെ പേരിൽ കഴുത്തിൽ അച്ഛമ്മ കയറി കഴുത്തിൽ പിടിച്ചത് വളരെ മോശമായി പോയത്.
ഡേ, അതിനു വേണ്ടി ഇവളെന്തെങ്കിലുമൊക്കെ പറഞ്ഞു കാണൂടേ? അല്ലാതെ എന്റെ അമ്മ അങ്ങനെ ആരെയും കൊല്ലാനും നോക്കൂല, അതെനിക്ക് ഉറപ്പാണ്.
അമ്മ അല്ല പറഞ്ഞോ അമ്മ?
ഞാനൊന്നും പറഞ്ഞില്ല എന്റെ സുമേഷേ.
ഡേയ്, ആ ശിവൻ എവിടെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഇവക്ക് പ്രാന്തളകുന്നത് നമ്മളിവിടെ കണ്ടിട്ടുണ്ടല്ലോ. ഡേ, അമ്മ ശിവനെ പറ്റി വല്ലതും കുറ്റം പറഞ്ഞാണ് ഇവക്ക് പ്രാന്തളകി വായി തോന്നണൊക്കെ അവളും വിളിച്ച് പറഞ്ഞാണ്. അപ്പോഴായിരിക്കും അമ്മ ഇവളുടെ കഴുത്തിന് കയറി പിടിച്ചത്.
എടാ ഉത്തമ, നീ ഇങ്ങനെ വിളിച്ചോണ്ട് പോക്കോ, അല്ലെ ഇങ്ങനെയുടെ കഴുത്തെ ഞാൻ പിടിക്കും.
ദേ പെണ്ണുമ്പിള്ള മര്യാദയ്ക്ക് സംസാരിച്ചോണം.
പെണ്ണുപിള്ളയോ? ആരാ നിങ്ങളുടെ പെണ്ണുപിള്ള?
അച്ഛൻ ചുമ്മാ ഇരിക്കണോ അച്ഛാ? വെറുതെ അമ്മ മാത്രം കുറ്റപ്പെടുത്താനൊന്നും വേണ്ട. അച്ഛമ്മ ഈ ഇടയായിട്ട് കുറച്ച് മുൻകോപ്പൊക്കെ കൂടുതലാണ്.
എടാ വൃത്തികെട്ടവനെ, അമ്മ നിനക്ക് പറമ്പ് തരാന്ന് പറഞ്ഞിട്ട് പറ്റിച്ചതിന്റെ ദേഷ്യമല്ലേ ഈ കാണിക്കുന്നത്?
അത് അച്ഛൻ പറഞ്ഞത് പോയിന്റ്. ആ കാര്യം എന്റെ നാക്കിന്റെ തുമ്പത്തിരിക്കുവാ.
എടാ ഞാൻ അച്ഛൻ അടിച്ചെന്നുണ്ടല്ലോ, പെറ്റ അമ്മയുടെ സൈഡിൽ ഇരിക്കാൻ ഒരു എനിക്ക് പറ്റൂലേ?
ഡേയ്, ആരുടെ സൈഡായാലും ന്യായത്തിന്റെ സൈഡിൽ വേണം നിൽക്കാനുള്ളത്. അതിപ്പോ പെറ്റ തള്ളയായാലും അപ്പുറത്തെ വീട്ടിലെ സുധാകരനായാലും ശരി.
ഓഹോ, അപ്പൊ എന്റെ കഴുത്ത് ഞെരിച്ച് എന്നെ കൊല്ലാൻ നോക്കി നിങ്ങളുടെ അമ്മയുടെ ഭാഗത്ത് അന്യായം. ഉത്തമ, ഒരു നിമിഷം പോലും ഞാൻ ഇനി ഈ വീട്ടിൽ നിൽക്കത്തില്ല. ഞാൻ എങ്ങോട്ടേലും പോവുക.
ഏ പൊയ്ക്ക, എടാ ചുമ്മാ പറയുന്നടാ, ഇവളെവിടെ പോവാൻ?
അച്ഛൻ ഒന്നും മിണ്ടായിരിക്കണോ അച്ഛാ?
അമ്മ പോവല്ലേ അമ്മ, അച്ഛമ്മക്ക് നമുക്ക് ഒരു ചാൻസ് കൂടെ കൊടുക്കാം.
എന്തിനാടാ എന്നെ കൊല്ലാനോ?
അതല്ലമ്മ.
എടാ പോകുന്നവരൊക്കെ അങ്ങ് പോട്ടടാ.
അമ്മ നില്ലമ്മ.
ആ ചെല്ല് ചെല്ല്. അമ്മ അമ്മ
അമ്മ
അമ്മ എവിടെ പോണമ്മ?
ഞാൻ എന്റെ ചേട്ടത്തിന്റെ വീട്ടിൽ പോകാൻ പോകുന്ന, അവിടെ ആകുമ്പോ എന്റെ കഴുത്തിനാരും കുത്തിപ്പിടിക്കല്ലോ.
അതങ്ങനെ ഉറപ്പിച്ചു പറയാൻ പറ്റും?
ഓഹോ, അപ്പൊ എന്നെ കണ്ട ആർക്കാണേലും ഒന്ന് കഴുത്ത് പിടിച്ചേരിക്കാൻ തോന്നുന്നില്ലടാ നീ ഉദ്ദേശിച്ച?
അയ്യോ അങ്ങനൊന്നും ഞാൻ ഉദ്ദേശിച്ചില്ലമ്മ.
അമ്മ ഇവനെ നോക്കണ്ടമ്മ, ഇവൻ അമ്മയുടെ അടുത്ത് ഒരു സ്നേഹവും ഇല്ല.
ചേട്ടാ ചുമ്മാ അനാവശ്യം പറയരുത് കേട്ടോ. അമ്മയുടെ കഴുത്തിൽ ഈ ബെൽറ്റ് വീണതിൽ വേറെ ആരെക്കാളും വിഷമം എനിക്കുണ്ട്.
എന്നിട്ട് ഞാൻ അകത്ത് അമ്മയുടെ സൈഡിൽ നിന്നപ്പോഴത്തേക്ക് നീ പറഞ്ഞ എനിക്ക് പറമ്പ് കിട്ടാത്തോണ്ടാണ് നീ പറഞ്ഞില്ലേ?
അത് വേറെ ഇത് വേറെ. അമ്മ പോവല്ലേ അമ്മ. അമ്മ പോയി കഴിഞ്ഞാൽ എനിക്ക് ചോറ് തരാൻ ഇവിടെ ആരും ഇല്ലമ്മ.
ഓഹോ,
ഇതാണമ്മ അവൻ്റെ മനസ്സിൽ, മനസ്സിലായല്ല?
അളിയന് സമാധാനമായല്ലേ അമ്മ താണ്ട പോകാൻ പോകുന്നു.
ഞാൻ എന്തോന്നു ഇത്? അപ്പച്ചി എവിടെ പോകാൻ പോണു?
ഞാൻ എന്റെ ചേട്ടത്തിന്റെ വീട്ടിൽ പോണു.
എടാ നിന്റെ പേരും പറഞ്ഞാണ് ഇവിടെ അച്ഛമ്മയും അമ്മയും തമ്മിൽ വഴക്കുണ്ടായത്. എന്തിനാണ് ആ കുടുംബത്തിൽ കലഹം ഉണ്ടാക്കുന്നത്?
ചേട്ടാ ഇതെന്തൊരു കഷ്ടം ഇത്. ഞാൻ പറഞ്ഞിട്ടാണ് അവര് തമ്മിൽ അടികൂടിയത്.
അളിയന് ഇതിന് പങ്കുണ്ട്. മുല്ലപ്പൂങ്കുടി ഏറ്റ് കിടക്കും കല്ലിന് കൊണ്ടൊരു സൗരഭ്യം എന്ന് കേട്ടിട്ടില്ലേ?
യവനെ കുത്തിവെച്ച് കിടത്താൻ ഇവിടെ ആരും ഇല്ലേ? പ്രാന്തായി പ്രാന്താളിയന്റെ ആരടാ?
ഭ്രാന്ത അളിയന്റെ
പറടാ അച്ഛൻ പറടാ.
അച്ഛൻ
ഇതാ അപ്പച്ചി എന്റെ അച്ഛനെ വിളിച്ച അപ്പച്ചി.
അളിയൻ പറഞ്ഞിട്ടല്ലേ അളിയനെ അച്ഛനെ വിളിച്ചത്?
ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? മനുഷ്യനിവിടെ സമാധാനമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാനും പറ്റത്തില്ല ദൈവമേ.
അപ്പച്ചി എങ്ങും പോണ്ട അപ്പച്ചി, അപ്പച്ചി ഞാൻ ഉണ്ട്.
ഡേയ് അപ്പച്ചിയുടെ കൂടെ എനിക്കാണെങ്കിൽ ഇവിടെ അപ്പച്ചിയുടെ മക്കളുണ്ട്. മരുമോനെ ആവശ്യം വരുമ്പോഴത്തേക്ക് വിളിച്ചോളാം കേട്ടാ.
ഓ, എനിക്കിപ്പോ മക്കളും മരുമക്കളും ഒക്കെ ഒരുപോലെ തന്നെയാ, വേർതിരിവൊന്നുമില്ല.
അമ്മ
എന്താ അമ്മ?
നിന്റെ അച്ഛൻ അവിടെ കിടന്നോണ്ട് പെണ്ണും പിള്ളേന്ന് വിളിച്ച് അതും ഇതും വിളിച്ച് പറഞ്ഞപ്പോ നീ എന്നെ സപ്പോർട്ട് ചെയ്ത് ഒരു വാക്ക് മിണ്ടിയോടാ?
പിന്നെ പറഞ്ഞില്ലേ അമ്മ, അമ്മയ്ക്ക് എന്താ അമ്നീഷ്യ അല്ലാന്നോ ഇത്ര പെട്ടെന്ന് മറക്കായി?
നീ കൂടുതൽ വർത്താനൊന്നും പറയണ്ട. നിനക്കിവിടെ കഞ്ഞിയും ചോറും ഉണ്ടാക്കി തരാൻ ആരും ഇല്ലാഞ്ഞിട്ടല്ലേടാ നീ ഇതൊക്കെ പറയുന്നത്. അല്ല നിന്റെ പെറ്റമ്മയോടുള്ള സ്നേഹം കൊണ്ടാണോ?
എന്റെ അപ്പച്ചി ഇങ്ങോട്ട് വാ അപ്പച്ചി, നമുക്ക് സമാധാനമായിട്ട് സംസാരിക്കാം വാ.
ആ സമാധാനം എന്ന് പറഞ്ഞ എന്റെ ജീവിതത്തിൽ ഇല്ലടാ. പതുക്കെ വലിക്ക്.
വിഷമിക്കാതെ അപ്പച്ചി, ചുമ്മാ ഇരി.
നമ്മൾ ആർക്കും വേണ്ടേ?
ചുമ്മാ അല്ല അച്ഛമ്മ കഴുത്തിന് കയറി പിടിച്ചത്.
എന്നാലും മുത്തശ്ശി ഇങ്ങനെ വയലന്റ് ആകുന്ന ഒരാളാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
എന്റെ കുഞ്ഞെ, ഇത് ആദ്യമായിട്ടൊന്നും അല്ല. 10-20 വർഷം മുന്നേ ഇതുപോലെ ഒരു പിടി പിടിച്ച്.
എന്നിട്ടോ?
എന്നിട്ട് എന്തോ ഞാനന്ന് തിരിച്ച് അമ്മയുടെ കഴുത്തേലും കയറി പിടിച്ച് അപ്പ അമ്മ വിട്ട്. ഇപ്പൊ ഇനി അത് ചെയ്യാൻ പറ്റുമോ?
നല്ല ബെസ്റ്റ് ഫാമിലി.
ഏ,
ഒന്നുമില്ല അപ്പച്ചി.
എന്തായാലും ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ പോവും. ചേച്ചി ഇപ്പം വീട്ടിലില്ല, വൈകുന്നേരം വരും. അന്നേരം ഞാൻ പോവുകയും ചെയ്യും.
എന്റെ പൊന്നച്ചമ്മ, അച്ചമ്മ ഇപ്പൊ പോയി കഴിഞ്ഞാൽ മുത്തശ്ശി വിചാരിക്കും അച്ചമ്മ പേടിച്ചിട്ടാ പോയേന്ന്. അത് നാണക്കേടല്ലേ?
അത് തന്നെ, അങ്ങനെ പേടിച്ച് ഓടരുത് അപ്പച്ചി.
അവരെന്ത് വേണേലും വിചാരിച്ചോട്ടെ, എനിക്ക് 2 ദിവസം ഈ വീട്ടിൽ നിന്ന് മാറി നിന്നാലേ എനിക്ക് മനസ്സമാനം വരത്തുള്ളൂ.
ആണോ?
ആ
എന്നാ അമ്മ പോയിട്ട് വാ അമ്മ.
നീ എന്തോന്നടി പെണ്ണെ പറയുന്നത്? എൻ്റെ അപ്പച്ചി ഞാൻ ഒരിടത്തും വിടൂല.
എന്റെ പൊന്നു ശിവേട്ടാ, ശിവേട്ടനല്ലേ ഇപ്പൊ കേട്ടത്? അമ്മയ്ക്ക് 2 ദിവസം ഇവിടുന്ന് മാറി എന്നാലേ മനസമാധാനം കിട്ടുള്ളൂ. അമ്മ പോയി മനസമാധാനം കണ്ടുപിടിക്കട്ടെ. ശിവേട്ടൻ എന്താ?
അങ്ങനെ പേടിച്ചോടാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞാൽ സമ്മതിക്കൂല. നീ കഴുത്തിലല്ല ശരീരം മുഴുവൻ ബെൽറ്റിടേണ്ടി വന്നാലും ശരി അപ്പച്ചിയെ ഞാൻ വിടൂല. അല്ലേടി പല്ലി?
മാമ, ഞാൻ പല പ്രാവശ്യം പറഞ്ഞോണ്ട് എന്നെ പല്ലി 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 എന്ന് വിളിക്കല്ലേന്ന്. പല്ലവി.
എടി ഈ ഒരു അവസരത്തിലെങ്കിലും നീ ക്ഷമിക്കടി പല്ലവി. ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ?
ആ, അത് കറക്റ്റാ.
അതാണ്.
എന്റെ അമ്മ ഇവരുടെ രണ്ടുപേരും പറയുന്നത് ഒന്നും കേൾക്കരുത്. ഇവർ രണ്ടുപേരും എരികേറ്റാൻ നോക്കുക.
എരിയേറ്റി? ആരെരിയേറ്റി? പ്രതികാരം ചെയ്തേ പറ്റൂ അപ്പച്ചി. പിന്നെ ശാരീരികമായിട്ടൊന്നുമല്ല, മാനസികമായിട്ട്.
എന്റെ ശിവേട്ട, അച്ഛമ്മ പ്രായമായിട്ടുള്ളൊരു സ്ത്രീയാ.
അതുകൊണ്ട് പ്രായമായിട്ടുള്ള സ്ത്രീ എന്ന് പറഞ്ഞുകൊണ്ട് കൊല്ലാൻ നോക്കാം ഒരാളെ. അതുകൊണ്ട് പ്രതികാരം ചെയ്തേ പറ്റൂ അപ്പച്ചി, ഉറപ്പായിട്ടും.
എന്റെ പൊന്ന് ശിവ, എനിക്ക് പ്രതികാരം ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. അതും അമ്മയോട്.
ആ ഇതാണ് അപ്പച്ചിയുടെ കുഴപ്പം. അപ്പച്ചി ഇപ്പൊ പ്രതികരിച്ചില്ലെങ്കിലേ മുത്തശ്ശി ഇനിയും അപ്പച്ചിയുടെ കഴുത്തിൽ പിടിച്ച് ഞെരിക്കും. ആ സമയത്ത് രക്ഷിക്കാൻ ഞങ്ങളൊന്നും ഉണ്ടാവത്തില്ലേ?
എന്റെ പൊന്നെ ആരും വേണ്ട, അമ്മ ഇങ്ങോട്ട് വന്ന് ഇവർ പറയുന്ന ഒന്നും കേൾക്കണ്ട.
എടീ എവിടെ കൊണ്ടുപോകുന്നു എൻ്റെ അപ്പച്ചി? എങ്ങും കൊണ്ടുപോകാൻ പറ്റൂല. എവിടെ ഇത്?
എനിക്ക് ഭയങ്കര വിശക്കുന്നു, ഞാൻ പുഴുങ്ങി തിന്നാൻ കൊണ്ടുപോകുന്ന. എന്തേ?
അധിക പ്രസംഗം പറയുന്നു.
എന്റെ അമ്മ ചുമ്മാ പറഞ്ഞത് ഒന്ന് പോയ ശിവേട്ട.
എങ്ങും പോണില്ല ഞാൻ. അപ്പച്ചി ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, അപ്പച്ചി ഇവള് ആട്ടുംകുട്ടിയാക്കാൻ നോക്കുവാണ്. അപ്പച്ചി ഒരു സിംഹത്തിയാണ്, അത് മറന്നു പോരുത്.
ദേ ഇപ്പൊ ഞാൻ സിംഹത്തിയാവും, കുത്തു വാങ്ങിയും കേട്ടോ, കൈവിട്ടേ എന്റെ അമ്മയുടെ ഒന്ന്.
ഒരു കുത്തുമില്ല
എന്റെ അമ്മ, അമ്മ ഇങ്ങോട്ട് വരുന്നുണ്ടോ?
അപ്പച്ചി പോല് പിടി.
എന്റെ ദൈവമേ, എന്റെ കഴുത്തോടിഞ്ഞ് കൈ കൂടെ ഒടിക്കല്ലേ.
അമ്മ ഇങ്ങോട്ട് വരാൻ. ആ അതെ, വാ ഇങ്ങോട്ട്. രണ്ടെണ്ണത്തിന്. അമ്മേ. വാ.